അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബെയിലി പാലം. ഇതാണ് മേപ്പാടി തകർന്ന് തരിപ്പണമായ സ്കൂളാണ് കേട്ടോ. ഈ കാണുന്ന ഇതാണ് നമ്മുടെ ബെയിലി പാലം. ആണ്. ഇതാണ് നമ്മൾ ബെയിലി പാലം. ഇത് ആ കാണുന്ന അവിടുന്നാണ് വന്നത് വെള്ളം. ഇതാ അവിടെ ആ സ്കൂളിലൊക്കെ കണ്ടില്ലേ, NDRFൻ്റെ പ്രവർത്തകർ അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം പോലീസിൻ്റെയും NDRFൻ്റെയും ഒക്കെ നിരീക്ഷണത്തിലാണ് 24 അവർ. ഓക്കെ, നമുക്ക് പോയി നോക്കാം മുകളിലുള്ള കാഴ്ചകൾ, നമുക്ക് പോയി നോക്കാം. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ചൂരൽമല ക്ഷേത്രം. ഉരുൾപൊട്ടൽ തകർന്ന് തരിപ്പണമായ ക്ഷേത്രം. നമുക്കതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. ഇതാണ് അതിൻ്റെ മുമ്പിലുള്ള ആലാണ് ഇതാ ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, എല്ലാം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതോ ഓഡിറ്റോറിയോ എന്തൊക്കെയോ പോലെ ഉണ്ട്, ഒരു ഇത് കാണുന്നുണ്ട് അവിടെ. നമുക്കൊന്ന് അതിൻ്റെ അടുത്ത് വരെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഓഡിറ്റോറിയം ആണോ വലിയ ഗ്രൗണ്ടാണോ എന്നൊരു സംശയമാണ്. ഏതായാലും മൊത്തത്തിൽ ഉരുൾ പൊട്ടി വന്ന് എല്ലാം പോയിട്ടുണ്ട്. ഒരു സൈഡിലൂടെ ഇതിൻ്റെയൊക്കെ നടുവിലൂടെ ഒരു തോട് പോലെ, ഇത്ര ഉരുൾ പൊട്ടി വന്നൊരു പുഴയാന്ന് തോന്നൂല, അതിന് കണ്ടീഷനായിട്ടാണ് തോട് ഒഴുകുന്നത്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഓഡിറ്റോറിയം പോലെ തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ആ കാണുന്ന ഭാഗത്തു നിന്നാണ് ഉരുൾ പൊട്ടി വന്നത്, കാടിൻ്റെ ആ ചോട്ടിൽ നിന്ന്. അതാണ് ഇത്രയും വലിയൊരു മഹാദുരന്തമായി മാറിയത്. ഓക്കെ, നമുക്ക് മുകളിൽ കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടില്ലേ, ഓട്ടോറിക്ഷയാണ് കിടക്കുന്നത്, വീടുകളാണ്. മുകളിലേക്കൊക്കെ ഭയങ്കര നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഫ്രണ്ട്സ്, ഇനി നമുക്ക് അത് ആ കാണുന്ന റോഡില്ലേ, അതിലാണ് നമുക്ക് പോകാനുള്ളത്. നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ മുകളിൽ വരെ പോവാം. നമുക്ക് പോയി നോക്കാം എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ അക്കരെ നിന്നാണ് ഇതുവരെ നമ്മൾ ഇത് കണ്ടത്. ഇനി നമുക്ക് നേരെ അതിൻ്റെ മറുവശം ഏതാ ഇപ്പറേ നമ്മുടെ. അപ്പോൾ ഇവിടെ ഒന്ന് നമുക്ക് കയറി നോക്കാം ഇവിടുത്തെ വ്യൂ എങ്ങനെയുണ്ട്. ഇവിടെ ആ ദുരന്തത്തിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ ആ വ്യാപ്തി നമുക്ക് ഇവിടെ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടെ നോക്കുമ്പോൾ അത് ആ സൈഡ് മൊത്തം വീടുകളായിരുന്നു. നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് വീടും തകർന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, താഴെ ഒരു ചെറിയൊരു നടപ്പാലമുണ്ട്. ഓക്കെ, ഇതാ അതൊക്കെ വണ്ടി വീടുകളെല്ലാം ആണത്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മുകളിലേക്ക് പോയി നോക്കാം എന്താണ് അവിടുത്തെ സ്ഥിതികളെന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പുഴയ്ക്കിക്കരെ കയറിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഇതാ ഈ കാണുന്നതൊക്കെ. ഇത് മൊത്തം എസ്റ്റേറ്റുകളാണ്. ഞാൻ ഫുള്ള് ഏലം എസ്റ്റേറ്റാണ്. ഇത് അവരുടെ പാടികളാണ് ഈ കാണുന്നതൊക്കെ. ഓക്കെ, പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. നമുക്ക് മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലൂടെ കാണാം. ഓക്കെ.